പൊതുവേദിയിൽ വെച്ച് രമേശ് നാരായണൻ ആസിഫ് അലിയെ അപമാനിച്ച വിഷയത്തിൽ നടൻ മമ്മൂക്ക ഇപ്പൊ പ്രതികരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു വാർത്തയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളെ അല്ലെങ്കിൽ ആസിഫ് അലി ആരാധകരെ മുഴുവൻ നാണം കെടുത്തുന്ന രീതി അത്തരത്തിലുള്ള വാർത്ത പുറത്തു വന്നത് നമ്മൾ കണ്ടത്. എം ടി വാസുദേവൻ നായരുടെ ജന്മദിനാഘോഷ വേദിയിലാണെങ്കിൽ നടൻ ആസിഫ് അലിയെ അപമാനിക്കുന്ന സംഗീതജ്ഞൻ രമേശ് നാരായണന്റെ പ്രവൃത്തികൾ നമ്മൾ കണ്ടാണ്. എം ഡിയുടെ കഥകൾ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന മനോരഥങ്ങൾ എന്ന് പറയുന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ചിങ്ങിനിടെയായിരുന്നു കൊച്ചിയിൽ വെച്ച് തിങ്കളാഴ്ചയായിരുന്നു ഈ ഒരു സംഭവം അരങ്ങേറിയത്. ആസിഫ് അലിയിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്ന രമേശ് നാരായണനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു മൊമെന്റോ വാങ്ങിച്ചതിന് ശേഷം സംഗീതജ്ഞൻ രമേശ് നാരായണൻ സംവിധായകൻ ജയരാജനെ വിളിച്ച് വീണ്ടും ആ ഒരു പുരസ്കാരം മാറ്റി വാങ്ങിക്കുന്ന കാഴ്ചയും കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വലിയ രീതിയിൽ തന്നെയാണ് ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് സംഗീതജ്ഞന്റെ വലിയ രീതിയിലുള്ള അഹങ്കാരം നിറഞ്ഞു അല്ലെങ്കിൽ ആസിഫ് അലി അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം ചെയ്ത് വലിയ രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ തിരിച്ചടിയായിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു വിഷയത്തിൽ മമ്മൂട്ടി മമ്മൂക്കയും പ്രതികരിക്ക പ്രതികരിച്ചിരിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വീഡിയോകളിൽ നിന്നെല്ലാം വ്യക്തമായിട്ട് മാറുന്നത്. താൻ ഈ ഒരു വാർത്ത അറിഞ്ഞിരുന്നു. അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ന്യൂസും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോകളെല്ലാം തന്നെ തരംഗമായിട്ട് മാറുന്നത് കാണുന്നതെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് അത്ര നല്ല രീതി പ്രവൃത്തിയിൽ എനിക്ക് അത്ര നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുന്നു. ആസിഫ് എന്റെ സഹോദരനെ പോലെയാണെന്നും എന്തൊക്കെയാണ് ആസിഫ് റോഷാക്ക് എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിന് നൽകി ഗംഭീര സ്വീകരണം തന്നെയാണ് ആരാധകർ ഇപ്പോൾ ഏറ്റുപിടിച്ചിരിക്കുന്നത്. റോഷാക്ക് എന്ന് പറയുന്ന സിനിമയിൽ മുഖം പോലും കാണിക്കാത്ത ആസിഫ് അലിയുടെ പ്രകടനത്തെ മമ്മൂക്കയോടൊപ്പം തന്നെ ദുൽഖർ സൽമാനും വലിയ രീതിയിൽ തന്നെ അഭിനന്ദിക്കുന്ന ഒരു കാഴ്ച സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ വീഡിയോകളെല്ലാം തന്നെ ട്രെൻഡിങ് ആയിട്ട് മാറുന്നു അല്ലെങ്കിൽ തരംഗമായിട്ട് മാറുന്നു. എന്തൊക്കെയാണ് മമ്മൂക്കയെ പോലെ വലിയ വലിയ താരങ്ങൾ ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആസിഫ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾക്കൊന്നും അസ്വസ്ഥരാകേണ്ടതും അല്ലെങ്കിൽ വിഷമിക്കേണ്ടതുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ആസിഫ് അലി രമേശ് നാരായണൻ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.